എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമുക്കറിയാം 2024 ഒക്ടോബർ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന NIOS SSLC +2 വിദ്യാർത്ഥികളുടെ പബ്ലിക് പ്രാക്ടിക്കൽ പരീക്ഷ അടുത്ത മാസം, അതായത് 2024 സെപ്റ്റംബർ മാസം മുതൽ ആരംഭിക്കാൻ പോവുകയാണ് അല്ലേ? അപ്പൊ ഈ ഒരു പബ്ലിക് പ്രാക്ടിക്കൽ പരീക്ഷയ്ക്ക് പോകുമ്പോൾ വിദ്യാർത്ഥികൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അതോടൊപ്പം തന്നെ നിങ്ങളുടെ റെക്കോർഡ് ബുക്ക് നിങ്ങൾ എഴുതുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, കൂടാതെ NIOS allot ചെയ്തിരിക്കുന്ന പല സ്റ്റഡി സെന്ററുകളിലും ഇപ്പോൾ PCP ക്ലാസ്സുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ? ഇതിന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് ഒരു പബ്ലിക് പ്രാക്ടിക്കൽ പരീക്ഷയ്ക്ക് പോകുമ്പോൾ വിദ്യാർത്ഥികൾ എന്ന നിലയിൽ നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധ കൊടുക്കേണ്ടത്, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. അതോടൊപ്പം തന്നെ 2025 ഏപ്രിൽ ബാച്ചിലേക്കുള്ള NIOS SSLC +2 commerce humanities science ഗ്രൂപ്പുകളിലേക്കുള്ള admission LB Academy online class നടന്നുകൊണ്ടിരിക്കുന്നു. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ SSLC +2 പഠനം LB Academy online ക്ലാസ്സിലൂടെ പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ 2024 ഒക്ടോബർ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന NIOS SSLC +2 വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ക്രാഷ് കോഴ്സും ട്യൂഷൻ ക്ലാസ്സുകളും LB Academy online ക്ലാസ്സിൽ നടന്നുകൊണ്ടിരിക്കുന്നു. താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, നമ്മുടെ NIOSന്റെ SSLC +2 tuition ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ട് പുതിയൊരു ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, LB apps tips and tricks എന്ന് പറഞ്ഞിട്ടൊരു ചാനൽ. അപ്പോൾ ആ ഒരു ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സബ്ജക്റ്റുകളുടെയൊക്കെ ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകൾ ആ ഒരു ചാനലിൽ മിസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് ആ ചാനൽ കയറി ക്ലാസ്സുകളൊക്കെ പ്രയോജനപ്പെടുത്താം കേട്ടോ. ടൈം കിട്ടുന്നതിനനുസരിച്ചാണ് ആ ചാനലിൽ നമ്മൾ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യാറുള്ളത്, അതും കൂടെ ഓർമ്മിപ്പിക്കുന്നു. ഓക്കെ, അപ്പം നമുക്കറിയാം നമ്മുടെ NIOS 2024 October batch വിദ്യാർത്ഥികൾ നിങ്ങൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ഒക്ടോബർ ബാച്ചിലേക്കാണ്, അല്ലെങ്കിൽ ഒക്ടോബർ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികളാണ് നിങ്ങൾ അല്ലേ? അപ്പൊ നിങ്ങളൊക്കെ പ്രാക്ടിക്കൽ വിഷയങ്ങൾ ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പ്രാക്ടിക്കൽ വിഷയങ്ങളുടെ പബ്ലിക് പ്രാക്ടിക്കൽ പരീക്ഷ അടുത്ത മാസം 2024 സെപ്റ്റംബർ മാസത്തിൽ ആരംഭിക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഇനിയിപ്പം അധികം ദിവസങ്ങളില്ല നമുക്ക് പരീക്ഷയ്ക്ക്. ഇപ്പൊ ഈ ഒരു പ്രാക്ടിക്കൽ പരീക്ഷ എടുത്തു കഴിഞ്ഞാലും തിയറി പരീക്ഷ എടുത്തു കഴിഞ്ഞാലും അധികം ദിവസങ്ങൾ നമ്മുടെ മുൻപിലില്ല അല്ലെ? പ്രാക്ടിക്കൽ പരീക്ഷ അടുത്ത മാസം സ്റ്റാർട്ട് ചെയ്യുന്നു, തിയറി പരീക്ഷ ഒക്ടോബർ മാസത്തിലും ആരംഭിക്കുന്നു. അപ്പോൾ ഒന്നും പഠിച്ചു തുടങ്ങിയിട്ടില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ പഠിച്ചു തുടങ്ങുക കേട്ടോ. നമുക്ക് ഈസി ആയിട്ടൊന്നും എക്സാം പാസ്സാകാം എന്നുള്ള രീതിയിലൊന്നും വിചാരിച്ചിരിക്കരുത്. എല്ലാം വായിച്ചു പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. വളരെ പ്രധാനപ്പെട്ട ടോപ്പിക്ക് മാത്രം സെലക്ട് ചെയ്ത് നിങ്ങൾ പഠിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ടീച്ചേഴ്സിനെ ബേസ് ചെയ്തിട്ടുള്ള യൂട്യൂബ് ലൈവ് ക്ലാസ്സുകളൊക്കെ ഉടനെ തന്നെ നമ്മുടെ ചാനലിലൂടെ വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കുന്നവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിൽ മാത്രമേ നമ്മുടെ യൂട്യൂബ് ലൈവ് ക്ലാസ്സുകളൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ക്ലാസ്സുകൾ പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കുകയുള്ളൂ കേട്ടോ. ഇനി നിങ്ങൾ ശ്രദ്ധിക്കുക, നമുക്കറിയാം നമ്മുടെ NIOS allot ചെയ്തിരിക്കുന്ന പല സ്റ്റഡി സെന്ററുകളിലും ഇപ്പോൾ PCP ക്ലാസ്സുകളും അതോടൊപ്പം തന്നെ നിങ്ങളുടെ തിയറി വിഷയങ്ങളുടെ ക്ലാസ്സുകളൊക്കെ നടക്കുന്നുണ്ട്. താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്കൊക്കെ നിങ്ങളുടെ സ്റ്റഡി സെന്ററുമായിട്ട് കോൺടാക്ട് ചെയ്ത്, അതായത് നിങ്ങളുടെ NIOSന്റെ ID കാർഡുള്ള സെന്ററുമായിട്ട് കോൺടാക്ട് ചെയ്ത് ഈ PCP classes ഒക്കെ അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ ചില സ്റ്റഡി സെന്ററുകളിൽ നിങ്ങൾക്കറിയാം പ്രാക്ടിക്കൽ വിഷയങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് സ്റ്റഡി സെന്ററിൽ നിന്ന് ഈ PCP ക്ലാസ്സുകളൊക്കെ തരുന്ന സമയത്ത് എത്ര എക്സ്പെരിമെന്റ് ആണോ അവിടെ ചെയ്യിപ്പിക്കുന്നത് ആ എക്സ്പെരിമെന്റ്സ് തന്നെയായിരിക്കും നമുക്ക് പബ്ലിക് എക്സാമിന് ചോദിക്കുന്നത്. സോ വേറെ എക്സ്പെരിമെന്റ്സ് ഒക്കെ വേറെ +1 +2 ഒക്കെ പഠിച്ചിട്ടുള്ള സയൻസ് ഗ്രൂപ്പ് എടുത്ത് പഠിക്കുന്ന കുട്ടികളുടെ റെക്കോർഡ് നോക്കി പഠിക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് സ്റ്റഡി സെന്ററിൽ നിന്ന് എന്താണോ പഠിപ്പിക്കുന്നത് ആ എക്സ്പെരിമെന്റ്സ് നിങ്ങൾ നല്ല രീതിയിൽ പഠിച്ചിട്ട് പോകും. അത് തന്നെ പബ്ലിക് എക്സാമിന് ചോദിക്കത്തുള്ളൂ കേട്ടോ. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് റെക്കോർഡ് ബുക്കാണ്. ഇപ്പൊ റെക്കോർഡ് ബുക്ക് എഴുതുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. പല വിഷയങ്ങൾ ഇപ്പൊ നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന പ്രാക്ടിക്കൽ വിഷയങ്ങളുണ്ട്. ആ പ്രാക്ടിക്കൽ വിഷയങ്ങൾക്കൊക്കെ റെക്കോർഡ് ബുക്കുകളുണ്ട്. അത് നമ്മൾ സാധാരണ ഷോപ്പിൽ ചെന്ന് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബുക്ക് സ്റ്റോറിലൊക്കെ ചെന്ന് അന്വേഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള റെക്കോർഡ് ബുക്കുകളൊക്കെ അവിടെ നിന്ന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ റെക്കോർഡ് ബുക്ക് എങ്ങനത്തെ വാങ്ങേണ്ടതെന്നുള്ള മിസ് പറഞ്ഞുതരാം, അതനുസരിച്ച് നിങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ ഈ റെക്കോർഡ് ബുക്ക് വാങ്ങുന്നതിന് മുൻപായിട്ട് നമുക്ക് റെക്കോർഡ് ബുക്കിൽ എഴുതേണ്ട കാര്യങ്ങൾ വേണ്ടേ, അത് എവിടെ നിന്നാണ് കിട്ടുന്നതെന്ന് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും അല്ലേ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കിട്ടുന്നത് നമുക്ക് സ്റ്റഡി സെന്ററിൽ നിന്നാണ്. അതായത് NIOS allot ചെയ്തിരിക്കുന്ന നിങ്ങളുടെ പ്രാക്ടിക്കൽ ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന ആ ഒരു സ്റ്റഡി സെന്ററിൽ നിന്ന് അവിടെ ആരാണോ ടീച്ചറാണെങ്കിൽ ടീച്ചർ അല്ലെങ്കിൽ സാർ ആണെങ്കിൽ സാറ്, അവർ നിങ്ങൾക്ക് ഈ ഒരു റെക്കോർഡ് ബുക്കിൽ എഴുതേണ്ട കാര്യങ്ങളൊക്കെ തരുന്നതായിരിക്കും. ഇനി ഇൻ കേസ് സ്റ്റഡി സെന്റർ ഇതേപോലെ റെക്കോർഡ് ബുക്കിൽ എഴുതേണ്ട കാര്യങ്ങൾ തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് സ്ഥാപനത്തിലാണോ അഡ്മിഷൻ എടുത്തിരിക്കുന്നത് ആ ഒരു സ്ഥാപനമായിട്ട് കോൺടാക്ട് ചെയ്ത് അവരുടെ മുഖേന, അതായത് നിങ്ങൾക്ക് ആ സ്ഥാപനക്കാർ തന്നെ തരും റെക്കോർഡ് ബുക്ക്. ഇപ്പം നമ്മുടെ ഇവിടെ അഡ്മിഷൻ എടുത്തിട്ടുള്ള സ്റ്റുഡൻസ് നമ്മൾ തന്നെയാണ് റെക്കോർഡ് ബുക്കും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്. അത് നോക്കി വിദ്യാർത്ഥികൾ എഴുതിക്കൊണ്ട് പോവുകയാണ് ചെയ്യാറുള്ളത്. ഇനി ഇൻ കേസ് കിട്ടിയിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ സ്റ്റഡി സെന്ററിൽ നിന്ന് അവർ തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ രീതിയിൽ ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ ബാക്കി എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അലോട്ട് ചെയ്തിരിക്കുന്ന സ്റ്റഡി സെന്ററുകാർ എന്താണോ പറയുന്നത് അതനുസരിച്ച് മാത്രമേ നിങ്ങൾ മുമ്പോട്ട് പോകാവുള്ളൂ. ചില വിദ്യാർത്ഥികൾ എന്ത് ചെയ്യും, സ്റ്റഡി സെന്ററിൽ നിന്നൊക്കെ ചിലപ്പോൾ റെക്കോർഡ് ബുക്ക് എഴുതാനുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കും. ഓൾറെഡി ചിലപ്പോൾ ഈ കുട്ടികൾ വേറെ എവിടുന്നേലൊക്കെ നോക്കി റെക്കോർഡ് ബുക്ക് നേരത്തെ എഴുതി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്തേക്കല്ല. അവർ തരുന്ന എക്സ്പെരിമെന്റ്സ് എത്രയാണ്, ചിലർ പറയും 10 എക്സ്പെരിമെന്റ്സ് വേണം, 15 എക്സ്പെരിമെന്റ്സ് ഉണ്ടാവണം എന്നൊക്കെ പറയും. അപ്പോൾ അത്രയും എക്സ്പെരിമെന്റ്സ് നിങ്ങളുടെ റെക്കോർഡ് ബുക്കിൽ നിങ്ങൾ എഴുതി അത് അവിടെ ചെയ്യിപ്പിക്കുന്ന ഏതൊക്കെ എക്സ്പെരിമെന്റ്സ് ആണോ അത് നിങ്ങൾ വൃത്തിയായിട്ട് പഠിച്ചിട്ടും പോവുക കേട്ടോ. അപ്പോൾ അതാണ് എക്സാമിനെ ബേസ് ചെയ്ത് പറയാനുള്ളത്. ഇനി ഈ റെക്കോർഡ് ബുക്ക് വാങ്ങിക്കുമ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, അതുപോലെ തന്നെ നമ്മുടെ ഡേറ്റ എൻട്രി ഓപ്പറേഷൻ, അതുപോലെ പല വിഷയങ്ങളുണ്ട് കേട്ടോ പ്രാക്ടിക്കൽ ഉള്ള വിഷയങ്ങൾ. അതോടൊപ്പം തന്നെ ഇപ്പം എൻ്റെ ഓർമ്മയിൽ വരുന്നതാണ് ഞാൻ പറയുന്നത്, 10ാം ക്ലാസ്സുകാരുടെ കേസ് എടുക്കുകയാണെങ്കിൽ സയൻസ് ആൻഡ് ടെക്നോളജി, മാത്സ്, ഇതിനൊക്കെ പ്രാക്ടിക്കൽ ഉള്ളതാണ്. അപ്പം ഈ പ്രാക്ടിക്കൽ റെക്കോർഡ് ബുക്ക് നിങ്ങൾ വാങ്ങുന്ന സമയത്ത് ഫിസിക്സിന് നമുക്കറിയാം ഓൾറെഡി നമുക്ക് അതിനകത്ത് ഗ്രാഫ് ഒക്കെ വരയ്ക്കാനായിട്ടുണ്ട് അല്ലേ. അപ്പം നിങ്ങളിപ്പം ഒരു ഷോപ്പിൽ ചെന്നിട്ട് റെക്കോർഡ് ബുക്ക് വാങ്ങാനായിട്ട് ചെല്ലുകയാണ്. റെക്കോർഡ് ബുക്ക് വാങ്ങുമ്പോൾ ചില കേസിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഗ്രാഫ് പേപ്പറുള്ള റെക്കോർഡ് ബുക്ക് ഒന്നും കിട്ടണമെന്നില്ല.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? എക്സ്ട്രാ ഒരു 2-3 ഗ്രാഫ് പേപ്പർ അവിടെ നിന്ന് വാങ്ങിക്കുക. എന്നിട്ട് ഗ്രാഫ് വരുന്ന ഭാഗത്ത് ഈ ഒരു പേജ്, ആ ഒരു പേജ് എടുത്തിട്ട് അവിടെ ഗ്രാഫ് പേപ്പർ ഒട്ടിച്ച് വെച്ചതിന് ശേഷം ആ ഗ്രാഫിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വരച്ചു കൊടുക്കുക. മനസ്സിലായോ? അപ്പൊ അങ്ങനെ ചെയ്യാം നമുക്ക്. അതല്ലാതെ അയ്യോ മിസ് ഗ്രാഫ് പേപ്പർ ഉള്ള റെക്കോർഡ് ബുക്ക് എനിക്ക് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് റെക്കോർഡ് എനിക്ക് എഴുതാൻ പറ്റിയിട്ടില്ല, അങ്ങനെ ഒന്നും ചിന്തിച്ചേക്കരുത്. നിങ്ങൾക്ക് കിട്ടുന്ന റെക്കോർഡ് ബുക്ക് നിങ്ങൾ വാങ്ങിക്കുക. അതിനുശേഷം ഗ്രാഫ് പേപ്പർ എക്സ്ട്രാ നിങ്ങൾ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചാൽ മതി. എന്നിട്ട് ആ ഒരു ഗ്രാഫ് പേപ്പർ അല്ലെങ്കിൽ ഗ്രാഫ് വരുന്ന ഭാഗത്ത് ഈ ഗ്രാഫ് പേപ്പർ അവിടെ പേസ്റ്റ് ചെയ്തതിന് ശേഷം അവിടെ നിങ്ങൾ എഴുതി കൊടുക്കുക. ഓക്കെ, ക്ലിയർ ആയല്ലോ? ഇനി പ്രത്യേകം ശ്രദ്ധിക്കുക, റെക്കോർഡ് ബുക്ക് വാങ്ങിക്കുമ്പോൾ ഇപ്പം നമുക്കറിയാം മാത്സ്, അതുപോലെ തന്നെ ഡേറ്റ എൻട്രി, ഹോം സയൻസ്, പിന്നെന്താ കെമിസ്ട്രി, ബയോളജി, ഇങ്ങനെയുള്ള റെക്കോർഡ് ബുക്കുകൾ നിങ്ങൾ വാങ്ങിക്കുമ്പോൾ റൈറ്റ് സൈഡിൽ ലൈൻസ് ഉള്ളതും ലെഫ്റ്റ് സൈഡിൽ ബ്ലാങ്ക് ആയിട്ടുള്ള റെക്കോർഡ് ബുക്ക് വേണം നിങ്ങൾ വാങ്ങിക്കാനായിട്ട്. ഇപ്പൊ ചിലർ പറയും മിസ്സേ അതിന്റെ മുമ്പിൽ ഫിസിക്സിന് ഹെഡിങ് ഇല്ല, കെമിസ്ട്രിന്ന് ഹെഡിങ് ഇല്ല എന്നൊക്കെ പറയാറുണ്ട്. അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല കേട്ടോ. നമുക്ക് ഏതെങ്കിലും ഒരു റെക്കോർഡ് ബുക്ക് കിട്ടിയാൽ മതി. ഇതുണ്ടോ ഇങ്ങനത്തെ ഒരു, ഇപ്പൊ ഇതിന്റെ ഫ്രണ്ട് പേജിൽ ഫിസിക്സ് കെമിസ്ട്രി എന്നൊന്നുമില്ല. ഇത് ജസ്റ്റ് ക്ലാസ്മേറ്റിന്റെ ഒരു നോട്ട്ബുക്കാണ്, നോട്ട്ബുക്ക് അല്ല ഒരു റെക്കോർഡ് ബുക്കാണ്. അപ്പൊ അതിൽ കറക്റ്റ് ചെയ്തുണ്ടോ, ഇതിന്റെ ഫസ്റ്റ് ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഇതിന്റെ ഫസ്റ്റ് പേജിൽ തലതിരിഞ്ഞായിരിക്കും കാണുന്നത് അല്ലേ? ഓക്കെ, അപ്പൊ ഇതിന്റെ ഫസ്റ്റ് പേജിൽ ഇതേപോലെ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞിട്ടൊരു പേജ് ഉണ്ടാവും കേട്ടോ. അതിനുശേഷം സെക്കൻഡ് പേജിൽ വരുമ്പോഴത്തേന് ഇൻഡെക്സിന്റെ പേജാണ്. ഇൻഡെക്സിന്റെ പേജിൽ എക്സ്പെരിമെന്റ് സീരിയൽ നമ്പർ ഉണ്ട്, ഏതൊക്കെയാണ് എക്സ്പെരിമെന്റ്സ്, നെയിം ഓഫ് എക്സ്പെരിമെന്റ് ഉണ്ട്, അത് ഏത് പേജിലാണ് നിങ്ങൾ എഴുതിയിരിക്കുന്നത് എന്നുള്ള വിവരം കൊടുക്കണം. ഡേറ്റ് ഓഫ് എക്സ്പെരിമെന്റ്, നിങ്ങൾ എന്നാണോ ആ എക്സ്പെരിമെന്റ് ചെയ്തത് അതിന്റെ ഡേറ്റ്, ഡേറ്റ് ഓഫ് സബ്മിഷൻ, എന്നാണോ ഇത് സബ്മിറ്റ് ചെയ്യുന്നത്. പബ്ലിക് എക്സാമിനാണ് നമ്മൾ റെക്കോർഡ് ബുക്ക് സബ്മിറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ ആ ഒരു ഡേറ്റ് കൊടുത്താലും മതി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ദേ കുറച്ച് പിക്ചേഴ്സ് ഒക്കെ ഇവിടെ വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് ഇങ്ങനെയായിരിക്കും വരുന്നത്. അതായത് ഇതുണ്ടോ, റൈറ്റ് സൈഡിൽ ലൈൻസ് ഉണ്ടാവും, ലെഫ്റ്റ് സൈഡിൽ എന്താണ് ബ്ലാങ്ക് ആയിട്ടുള്ള പേജാണ്. അപ്പോൾ ഇങ്ങനത്തെ റെക്കോർഡ് ബുക്കാണ് നിങ്ങൾ വാങ്ങിക്കേണ്ടത്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൽ എക്സ്പെരിമെന്റ് നമ്പർ 1, അതായത് നമ്പർ ഇടാനുള്ള പേജ് ഉണ്ട്, സെക്ഷൻ ഉണ്ട്, പേജ് നമ്പർ ഇട്ട് പോകാനായിട്ടുണ്ട്. അപ്പോൾ പേജ് നമ്പർ ഒക്കെ ഇട്ട് കൊടുക്കുക. എക്സ്പെരിമെന്റ് നമ്പർ കൊടുക്കാനുണ്ട്. ഒന്നാമത്തെ എക്സ്പെരിമെന്റ് എന്ന് ഒന്നെന്ന് കൊടുക്കുക. എന്നിട്ട് ഹെഡിങ് ഒക്കെ കൊടുത്തത് കണ്ടോ, വളരെ വൃത്തിയായിട്ട് ഇവിടുത്തെ കുട്ടികൾ എഴുതിയിരിക്കുന്നത്. നമ്മുടെ ഇത് കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല. ഓക്കെ, ഇതാണ്ടോ ഹെഡിങ്. ഇപ്പോൾ ഇത് ഡേറ്റ എൻട്രി റെക്കോർഡാണ്, ഫിസിക്സ് കെമിസ്ട്രി ഒന്നും അല്ല കേട്ടോ. ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ കണ്ടോ. എന്നിട്ട് അതിന്റെ ആ ജസ്റ്റ് ആ ഹെഡിങ് ഒക്കെ ഒന്ന് കൊടുത്ത് കണ്ടോ, ലൈൻസ് ഒക്കെ വരച്ച് അത്രയും വൃത്തിയായിട്ടാണ് ഇവിടുന്ന് കുട്ടികൾ ചെയ്തുകൊണ്ട് പോകുന്നത്. അത് നമ്മൾ പറഞ്ഞു കൊടുത്തവർ ചെയ്യുന്നത്. ഇതുണ്ടോ, പെരിഫറൽ ഡിവൈസസ് എന്ന് പറഞ്ഞ ഹെഡിങ് ഒക്കെ കൊടുത്ത് അത് വരച്ച് കണ്ടോ എന്നാ വൃത്തിയായിട്ട് എഴുതിയിരിക്കുന്നത് നോക്കിക്കേ. അത് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതിനനുസരിച്ച് അവർ ചെയ്യുന്നതാണ്. എന്നിട്ട് റെഡ് ഇങ്ക് വെച്ചിട്ട് ജസ്റ്റ് രണ്ട് ലൈൻസ് ഒക്കെ വരച്ച് കണ്ടോ, അത്രയും വൃത്തിയായിട്ടാണ് നമ്മുടെ കുട്ടികൾ ഇവിടുന്ന് ചെയ്തുകൊണ്ട് പോകാറുള്ളത്. എല്ലാ കാര്യങ്ങളും വളരെ നീറ്റ് ആൻഡ് പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. കാരണം നമ്മളിവിടുന്ന് പറഞ്ഞു കൊടുത്താണ് ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നത് കേട്ടോ. ഇതെല്ലാം നമ്മളിവിടെ പഠിക്കുന്ന സ്റ്റുഡൻസ് എല്ലാവരും പല സ്ഥലത്തു നിന്നുള്ള, അതായത് ലോകമെമ്പാടുമുള്ള കുട്ടികൾ നമ്മളിവിടെ പഠിക്കുന്നുണ്ട്. ഇവരൊക്കെ നമ്മൾ പറയുന്ന നിർദ്ദേശം അനുസരിച്ചാണ് ഈ റെക്കോർഡ് ബുക്ക് എഴുതി സബ്മിറ്റ് ചെയ്യുന്നത്. ഓക്കെ, പിന്നെ ഇത് കണ്ടോ, ഇത് ഇതുണ്ട്, ഇത് ലെഫ്റ്റ് സൈഡിൽ അതിൻ്റെ പിക്ചേഴ്സ്, ഈ ഇപ്പോൾ കീബോർഡ് മൗസ് എന്നൊക്കെ പറഞ്ഞു കൊടുത്തത് കീബോർഡിനെ കുറിച്ച് അതിൻ്റെ കാര്യങ്ങൾ എഴുതുമ്പോൾ അതിൻ്റെ നേരെ കീബോർഡിനെ കുറിച്ച് എഴുതുക, മൗസിനെ കുറിച്ച് എഴുതുമ്പോൾ മൗസിനെ നേരെ എഴുതുക. ഇത് കണ്ടോ, ചിലരെന്ത് ചെയ്യുന്നറിയോ, ഈ പിക്ചർ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് മൗസ് ഇവിടെ കിടക്കും, മൗസിനെ കുറിച്ച് എഴുതുന്നത് ചിലപ്പോൾ ഇപ്പുറത്തെ പേജിലായിരിക്കും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഇവിടെ കൊടുക്കുന്ന പിക്ചറിനനുസരിച്ച് വേണം ഇവിടെ കാര്യങ്ങൾ എഴുതാനായിട്ട് കേട്ടോ. ഇവിടെ തികഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്പുറത്തെ പേജ് ഫ്രഷ് ആയിട്ട് എഴുതാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം റെക്കോർഡ് ബുക്ക് തയ്യാറാക്കാൻ. ഇനിയിപ്പോൾ ഫിസിക്സ് ആയാലും കെമിസ്ട്രി ആയാലും ബയോളജി ആയാലും ഏത് റെക്കോർഡ് ബുക്ക് എഴുതിയാലും എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ എഴുതാനുള്ള കാര്യങ്ങൾ മാത്രം എഴുതി കൊടുക്കുക. ലെഫ്റ്റ് സൈഡിൽ പിക്ചേഴ്സ്, എന്തെങ്കിലും ടേബിൾസോ പിക്ചർ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യാനുണ്ടെങ്കിൽ അത് ലെഫ്റ്റ് സൈഡിൽ കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഏത് ടോപ്പിക്കിനെ കുറിച്ചാണോ എഴുതുന്നത് അതിൻ്റെ പിക്ചർ ഉണ്ടെങ്കിൽ ആ പിക്ചറിന് നേരെ വേണം അതിൻ്റെ കണ്ടന്റ് എഴുതി കൊടുക്കാനായിട്ട്. അല്ലാതെ പിക്ചർ ഒരു സ്ഥലത്തും എഴുതുന്നത് മറ്റൊരു സ്ഥലത്തും ആക്കി എഴുതി വെച്ചേക്കരുത് കേട്ടോ. അതൊക്കെ തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. ഓക്കെ, ഇനി ഇതിന്റെ ഫ്രണ്ട് പേജ് നമുക്ക് ഫില്ല് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. ഫില്ല് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമേ നെയിം എന്ന് പറയുന്നിടത്ത് നിങ്ങളുടെ പേര് കൊടുക്കുക. റോൾ നമ്പർ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ, അതായത് 09 എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്ന ആ ഒരു എൻറോൾമെന്റ് നമ്പർ ഉണ്ടല്ലോ, അതാണ് റോൾ നമ്പർ ആയിട്ട് കൊടുക്കേണ്ടത്. ക്ലാസ് സെക്കൻഡറി ആണെങ്കിൽ സെക്കൻഡറി, 10th ആണെങ്കിൽ 10th, +2 ആണെങ്കിൽ +2. ഓക്കെ, അങ്ങനെ കൊടുക്കുക. പിന്നെ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്, അത് വേണമെങ്കിൽ എഴുതിയാൽ മതി, നിർബന്ധമൊന്നുമില്ല കേട്ടോ. പിന്നെ this is certified to be bonafide work എന്ന് പറഞ്ഞിട്ട് ഒരു സെന്റൻസ് അവിടെ വരുന്നുണ്ട്. അവിടെ സബ്ജക്റ്റിന്റെ ഏത് ലബോറട്ടറിയുടെ ബുക്കാണോ അത് അവിടെ കൊടുക്കുക, സബ്ജക്ട് ഏതാണോ അത് കൊടുക്കുക. അക്കാദമിക് ഇയർ എന്ന് പറയുന്നത് നിങ്ങളുടെ 2023-24 അക്കാദമിക് ഇയർ ആണ് കേട്ടോ. അതൊന്നും തെറ്റിച്ച് കളഞ്ഞേക്കല്ല. അത്ര ഫ്രണ്ട് പേജ് കൊടുത്താൽ മതി. ബാക്കി ഞാനിപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഇതൊക്കെ നെയിം ഓഫ് എക്സ്പെരിമെന്റ്, ഏതൊക്കെ എക്സ്പെരിമെന്റ് ആണോ നിങ്ങൾ എഴുതുന്നത് അതിന് സീരിയൽ നമ്പർ കൊടുക്കുക, അത് ഏത് പേജിലാണെന്ന് കൊടുക്കുക. ഡേറ്റ് ഓഫ് എക്സ്പെരിമെന്റ്, നിങ്ങൾ എന്നാണോ PCP class attend ചെയ്യാൻ പോയി ആ ഡേറ്റുകൾ അവിടെ സൂചിപ്പിക്കുക. ഡേറ്റ് ഓഫ് സബ്മിഷൻ എന്ന് പറയുന്നത് നിങ്ങൾ എക്സാമിന് എന്നാണോ ഇത് പോകുന്നത് ആ ഡേറ്റ് അവിടെ കൊടുത്താൽ മതി. ബാക്കി അതിന്റെ പേജസ് ഒക്കെ നിങ്ങൾക്ക് അറിയാലോ കേട്ടോ. ഇത് ഓരോ എക്സ്പെരിമെന്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇതുണ്ടോ ഫ്രണ്ട് പേജിൽ ജസ്റ്റ് അതിൻ്റെ ഒരു ഹെഡിങ് കൊടുത്തു, ഇതുണ്ടോ ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറഞ്ഞു കൊടുത്തതിന് ശേഷമാണ് അടുത്ത നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, ഇത് എത്രത്തോളം ക്ലിയർ ആണെന്ന് എനിക്കറിയത്തില്ല, ഇതിപ്പോൾ ഇങ്ങനെ കാണിക്കുന്നതുകൊണ്ട് എങ്കിൽ പോലും പറയുന്നൊക്കെ മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കണം. എന്നിട്ട് ഓരോ പേജിലും നമുക്ക് ഹെഡിങ് കൊടുത്ത് ഇതേപോലെ നല്ല വൃത്തിയായിട്ട് എഴുതണം കേട്ടോ. നിനക്ക് മാർക്കുള്ളതാണ്, അപ്പോൾ ആ മാർക്ക് വെറുതെ നഷ്ടപ്പെടുത്തി കളഞ്ഞേക്കരുത്. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം നിങ്ങൾ റെക്കോർഡ് ബുക്ക് തയ്യാറാക്കാനായിട്ട്. പിന്നെ പ്രാക്ടിക്കൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ വലിയ ടഫായിട്ടുള്ള പ്രാക്ടിക്കൽസ് ഒന്നും ആയിരിക്കത്തില്ല. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ സ്റ്റഡി സെന്ററിൽ എന്താണോ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്, എന്താണോ അവർ പറഞ്ഞു തരുന്നത്, അതനുസരിച്ച് വേണം നിങ്ങൾ മുമ്പോട്ട് പോകാനായിട്ട്. അപ്പോൾ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. എല്ലാ കാര്യങ്ങളും മിസ് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ നിർത്തുന്നു. എൻട്രൻസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.